ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അധികം ആരും ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു ബുദ്ധിജീവിയാണ് മറാഠയുടെ മകനായ നിതിൻ ഗഡ്കരി. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒൻപത് രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി തകർന്നടിഞ്ഞപ്പോൾ വെങ്കയ്യ നായിഡുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ആർക്കും പരിചയമില്ലാത്ത വലിയ തലയോടുകൂടിയ ഒരു മനുഷ്യൻ നാഗ്പൂരിൽ നിന്നും പാർട്ടിയുടെ തലപ്പത്തേക്ക് കയറി വന്നപ്പോൾ ആരും അതത്ര കാര്യമായി എടുത്തിട്ടില്ല. ജനകീയനായ പ്രമോദ് മഹാജന്റെ അകാല മരണത്തിന് ശേഷം ബി ജെ പിയെ നയിക്കാൻ ആളില്ലാതെ വരുമെന്ന അവസ്ഥയിലാണ് നിതിൻ ഗഡ്കരിയുടെ രംഗപ്രവേശം. തകർന്നു പോയിക്കൊണ്ടിരുന്ന പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരാൻ പല തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടായിരത്തി പത്തിൽ ടുണീഷ്യയിലെ മുല്ലപ്പൂ വിപ്ലവവും രണ്ടായിരത്തി പതിനൊന്നിൽ ഈജിപ്തിലെ തഹ്രീർ സ്ക്വയർ വിപ്ലവവും അതുപോലെ മറ്റ് അറബ് രാജ്യങ്ങളിലെ ജനകീയ പ്രക്ഷോഭങ്ങളും ആരംഭിക്കുന്നത്. വേറെ ഒന്നും ചിന്തിക്കാതെ ഒരു പ്രക്ഷോഭം അഴിമതിക്കെതിരെ ആസൂത്രണം ചെയ്യുകയും സഹായത്തിനായി മറാഠാക്കാരനായ അണ്ണാ ഹസാരെയെ കണ്ടെത്തുകയും ചെയ്തു. ഡൽഹിയെ അടക്കി വാണിരുന്ന ഷീലാ ദീക്ഷിത് പകച്ചുപോയ നിമിഷങ്ങളായിരുന്നു പിന്നീട് ഡൽഹിയിൽ അരങ്ങേറിക്കൊണ്ടിരുന്നത്. ഒന്നിനുമേലെ ഒരു തള്ള് എന്നോണം രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പതിനാറ് രാത്രി സാകേതിലെ P V R select city വാക്കിൽ ലൈഫ് ഓഫ് പൈ എന്ന സിനിമ കണ്ടു കഴിഞ്ഞ നിർഭയ എന്ന യുവതി തൻ്റെ കൂട്ടുകാരനുമായി ഓട്ടോറിക്ഷയിൽ ബസ് സ്റ്റാൻഡിലെത്തുകയും അവിടെ നിന്ന് ദ്വാരകയിലേക്ക് പോകുന്ന മിനി ബസ്സിൽ കയറുകയും ചെയ്തു. ഡ്രൈവറടക്കം ആറു പേരുണ്ടായിരുന്ന ബസ്സിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പയ്യൻ എല്ലാവരിൽ നിന്നും പത്ത് രൂപ വീതം ഈടാക്കുകയും ചെയ്തു. ബസ്സിനുള്ളിൽ നിർഭയയും കൂട്ടുകാരനും ഒന്നിച്ചിരുന്ന് സംസാരിച്ചുകൊണ്ട് യാത്ര തുടർന്നു. ഇത് കണ്ട് ക്രിമിനലുകളായ ബസ് ജീവനക്കാർ ബസ്സിനെ ഉൾ റോഡിലേക്ക് തിരിച്ചുവിട്ടു. പിന്നീട് ചോദ്യം ചെയ്ത കൂട്ടുകാരനെ കെട്ടിയിടുകയും ജ്യോതി സിംഗിനെ വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുകയും ചെയ്തു. അതൊരു പ്രക്ഷോഭമാക്കുവാൻ പ്രതിപക്ഷത്തെ ബുദ്ധികേന്ദ്രങ്ങൾ തീരുമാനിച്ചു. അന്നത്തെ പ്രക്ഷോഭത്തിലേക്ക് അണ്ണാ ഹസാരെയെ പിന്തുണയ്ക്കുവാൻ കിരൺ ബേദിയും പ്രശാന്ത് ഭൂഷണും സഹോദരനും സകലമാന സാഹിത്യ സാംസ്കാരിക നേതാക്കളും അണിനിരന്നപ്പോൾ നിതിൻ ഗഡ്കരി അതിന് ചുക്കാൻ പിടിക്കുകയും ചെയ്തു. ആ വിഷയത്തെ ആളിക്കത്തിക്കുവാൻ ഡൽഹിയിലെ അണ്ണാ ഹസാരെ അടക്കമുള്ള പ്രക്ഷോഭകർക്കായി എന്നതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എൻ ഡി എ ഭരണം. വീണുകിട്ടിയ അവസരം മുതലാക്കുവാൻ അവർക്കായി എന്നതും പ്രക്ഷോഭം അടിച്ചമർത്തുവാൻ ഷീലാ ദീക്ഷിതിനോ കേന്ദ്രം ഭരിച്ച യു പി ഐക്കോ ആയില്ല എന്നതാണ് ഗഡ്കരിയുടെ വിജയം.
ഡൽഹി സംസ്ഥാനം മുന്നിൽ കണ്ടുകൊണ്ട് അണ്ണാ ഹസാരെയുടെ പിൻഗാമിയായി കിരൺ ബേഡി കളികൾ ആസൂത്രണം ചെയ്തെങ്കിലും മായാവതി കാൻഷിറാമിനെ കൊണ്ട് നേടിയെടുത്ത ഭരണം നേടിയെടുക്കുവാൻ കിരൺ ബേദിക്കായില്ല. അവിടെയും അന്നത്തെ ബി ജെ പി ഉന്നതരുടെ നോമിനിയായിരുന്ന അരവിന്ദ് കേജ്രിവാൾ എന്ന എഞ്ചിനീയർ ഡൽഹി പിടിക്കുവാൻ എത്തിപ്പെടുകയായിരുന്നു. പി ആർ കമ്പനികളുടെ നിർദ്ദേശപ്രകാരം ആം ആദ്മി പാർട്ടി എന്ന ലേബലിൽ കോൺഗ്രസിന് മുൻതൂക്കമുള്ള സംസ്ഥാനങ്ങളിൽ മാത്രം സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ അവരെ തോൽപ്പിക്കുവാൻ സാധിക്കുമാർ അവരെ വളർത്തിയതും ഗഡ്കരി അടക്കമുള്ളവരുടെ തലയിൽ ഉദിച്ച മറ്റൊരാശയമായിരുന്നു. രണ്ടായിരത്തി ഒൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടിയെടുക്കുവാൻ കോൺഗ്രസിനെ സഹായിച്ചത് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ അസറുദ്ദീന്റെ സാന്നിധ്യമായിരുന്നു. മൊറാദാബാദിൽ നിന്നും ജയിച്ചു കയറിയ അസറുദ്ദീൻ കോൺഗ്രസിനായി നല്ല രീതിയിൽ പ്രചാരണം നടത്തിയിരുന്നു. പക്ഷേ ഇക്കാര്യം മനസ്സിലാക്കിയ ഗഡ്കരി അസറുദ്ദീന്റെ പ്രതിച്ഛായ തകർക്കുവാൻ മറാഠക്കാരനായ വിനോദ് കാംബ്ലിയെ രംഗത്തിറക്കുകയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ലോകകപ്പിൽ ശ്രീലങ്കയ്ക്കെതിരെ കൽക്കട്ടയിലെ ഈഡൻ ഗാർഡനിൽ അസറുദ്ദീൻ മാച്ച് ഫിക്സിംഗ് നടത്തി എന്ന പേരിൽ പത്രസമ്മേളനം വിളിച്ചുകൂട്ടുകയും ചെയ്തു. ഉത്തർപ്രദേശിൽ അതൊരു കൊടുങ്കാറ്റാക്കി മാറ്റുവാൻ ഗഡ്കരിക്കായി എന്നതാണ് സത്യം. ഇക്കളികളെല്ലാം കളിച്ചിട്ടും ഭരണം കിട്ടിയാൽ പ്രധാനമന്ത്രിയായി അവരോധിക്കാൻ ഒരാളെ കണ്ടെത്തുവാൻ R S S ഗഡ്കരിയെ ഏൽപ്പിച്ചപ്പോൾ വയോധികനായ അദ്വാനിയെ ഒഴിവാക്കിക്കൊണ്ട് ഗുജറാത്തിലെ രാജാവായി വിലസിയിരുന്ന നരേന്ദ്രമോദിയെ കണ്ടെത്തിയത് നിതിൻ ഗഡ്കരിയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഭരണം കിട്ടിയ ഉടനെ ഗോപിനാഥ് മുണ്ടെയുടെ അകാല മരണം നിതിൻ ഗഡ്കരിയെ പിന്നോട്ടു പോകുവാൻ നിർബന്ധിച്ചു. അതോടെ നിതിൻ ഗഡ്കരി ആരും ശ്രദ്ധിക്കാത്ത ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം കൈക്കലാക്കി അതിൽ മാത്രം ശ്രദ്ധ ചെലുത്തി. പാർട്ടിയിൽ പേരുകൊണ്ടും കഴിവുകൊണ്ടും മുന്നിലേക്ക് വന്നിരുന്ന അടുത്ത സുഹൃത്തുക്കളായിരുന്ന അരുൺ ജെയ്റ്റ്ലിയുടെയും സുഷമ സ്വരാജിന്റെയും മനോഹർ പരീക്കറിന്റെയും അകാല മരണം നിതിൻ ഗഡ്കരിയെ അതീവ ദുഃഖത്തിലാഴ്ത്തി. അതിനിടയിൽ രണ്ടോ മൂന്നോ തവണ സ്റ്റേജുകളിൽ തളർന്നു വീഴുന്ന ഒരസുഖം അദ്ദേഹത്തെ എല്ലാറ്റിൽ നിന്നും പിന്നോട്ട് നയിച്ചു. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുവാൻ അദ്ദേഹം നിർബന്ധിതനായി. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ആദ്യത്തെ പത്ത് ചാണക്യന്മാരിൽ ഒരാളാണ് നിതിൻ ഗഡ്കരി. ഇന്ന് ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാരിൽ ഏറ്റവും അഗ്രഗണ്യൻ. ഒരു ദിവസമെങ്കിലും ആ പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കും എന്നത് അദ്ദേഹത്തിന് നന്നായി അറിയാം. ഈ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ പ്രഭാവം അവസാനിച്ചതിൽ വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ ബുദ്ധി പ്രവർത്തിച്ചിരിക്കാം. ഫെബ്രുവരിയിൽ നാനൂറ് സീറ്റുകൾ ഉറപ്പിച്ച് പറഞ്ഞിരുന്ന മോദി അക്കാര്യം ഇപ്പോൾ വിഴുങ്ങിയതിൻ്റെ കാര്യവും ഇതൊക്കെ തന്നെയല്ലോ.
യോഗി അമിത്ഷാ പിണക്കത്തിലും നദ്ദ ആർ എസ് എസ് പ്രസ്താവനകളിലും രജപുത്ര പ്രക്ഷോഭങ്ങളിലും അദ്ദേഹത്തിന്റെ പങ്ക് തള്ളിക്കളയുവാനാകില്ല. തയ്യാറെടുപ്പിനായി ഇന്ത്യയിലെ എല്ലാ പാർട്ടിയിലെയും മുഖ്യമന്ത്രിമാരുമായി നല്ല അടുപ്പം സ്ഥാപിക്കുവാനും അദ്ദേഹം മറന്നില്ല. എന്തായാലും ബി ജെ പിക്ക് മുന്നൂറിൽ താഴെ സീറ്റുകൾ ലഭിച്ചാൽ ഉറപ്പായും ഇന്ത്യൻ പ്രധാനമന്ത്രി നിതിൻ ജയറാം ഗഡ്കരി തന്നെ. അക്കാര്യത്തിൽ സംശയമില്ല.